അഞ്ചൽ അലയമൺ ശ്രീ ആലപ്പൻ ദേവർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളം, ശിങ്കാരിമേളം, തെയ്യം, പൂക്കാവടി, പീലിക്കാവടി, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള വർണ്ണശബളമായ ഘോഷയാത്രയാണ് നടത്തിയത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ഉത്സവ ഘോഷയാത്ര പുത്തയം കടവറം, കണ്ണങ്കോട്, മുക്കട ജംഗ്ഷൻ, ആറോ ജംഗ്ഷൻ, ചന്തമുക്ക് വഴി തിരികെ ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.